ഡെവിയുടെ പിന്നാലെ അവരും ഓഫീസ് മുറിയിലേക്ക് പോയി. ഓഫീസ് മുറിയിൽ കയറി അവർ കണ്ടത് നിലത്ത് മുഴുവൻ വീണ് കിടക്കുന്ന ഫയലുകളെയും പിന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ ഫയലുകൾ വെക്കുന്ന ഷെൽഫിൽ എന്തോ തിരയുന്ന ഡെവിയെയുമാണ്. നീ എന്താണ് തിരയുന്നത് ഡെവി? എബി അവിടേക്ക് വന്ന് ചോദിച്ചു. പപ്പ, നമ്മുടെ ഒരു ഫയൽ മിസ്സിംഗ് ആണ്. അതിലെൻ്റെ ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടുണ്ട്. അതാണ് നീല ഗ്രൂപ്പിന് കിട്ടിയിരിക്കുന്നത്. അത് എങ്ങനെ അവർക്ക് കിട്ടി? അതിന് ഡെവി അവൻ്റെ കയ്യിലുള്ള ഫോണിലെ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുത്തു. അതിൽ ശ്രീ ആർക്കോ തൻ്റെ കയ്യിലുള്ള ഫയൽ കൊടുക്കുന്നതാണ് അവർ കണ്ടത്. കാശി ഫോണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇത് നീല ഗ്രൂപ്പിൻ്റെ ഓണർ അനിലല്ലേ? ഇവനും ശ്രീയുമായി എന്താ ബന്ധം? ഇതെല്ലാം കേട്ട് അല്ലുവും ലിയയും ചിരിച്ചു. പിന്നെ അല്ലു ലിയയുടെ ചെവിയിൽ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. ഡെവി, ഞാൻ ഇന്നലെ ഓഫീസിൽ ശ്രീഭദ്രയുടെ അടുത്ത് പോവാൻ നിൽക്കുമ്പോഴാണ് അവൾ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടത്. ഏതോ ഫയൽ നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അത് ഈ ഫയലായിരുന്നു അവൾ പറഞ്ഞത്. എന്തായാലും നിങ്ങളുടെ ശത്രുവിനെ തന്നെ അവൾ കൂട്ടുപിടിച്ചല്ലോ. ഇതെല്ലാം കേട്ടതും അവർക്കെല്ലാവർക്കും ശ്രീയോട് ദേഷ്യവും വെറുപ്പും തോന്നി. നമ്മുടെ പാറു ഇങ്ങനെയൊന്നുമല്ലല്ലോ എബി, രാമൻ കണ്ണു നിറച്ച് ചോദിച്ചു. അവൾക്കിങ്ങനെ എൻ്റെ സിദ്ധുവിനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുമോ? അങ്കിൽ അവൾ അങ്ങനെയുള്ള ഒരാളായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് ശ്രീലക്ഷ്മി. അവളാണ് എല്ലാം എന്നോട് പറഞ്ഞത്. ഞാൻ പലപ്പോഴും അവളെ വേറെ പയ്യന്മാരുമായി കാണാറുണ്ട്. ഇതെല്ലാം കേട്ട് ഡെവിക്ക് ദേഷ്യം വന്നു. അവൻ അവിടെ കണ്ട എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു. ഇതൊന്നും അറിയാതെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ശ്രീ. അവൾ പ്രാർത്ഥിക്കുമ്പോഴും അവളുടെ ഹൃദയം പതിവിലും വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അവൾ സന്തോഷം കൊണ്ടാണെന്ന് വിചാരിച്ചത്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി എല്ലാവരോടും ഈ സന്തോഷ വാർത്ത പറയാൻ അവൾ ആഗ്രഹിച്ചു. അവൾ പെട്ടെന്ന് പ്രസാദം വാങ്ങി പുലിക്കാട്ടിലേക്ക് തിരിച്ചു. അവൾ പുലിക്കാട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ കണ്ടു പുറത്ത് കാശിയുടെ കാറ്. അവൾക്കൊരുപാട് സന്തോഷമായി. എല്ലാവരോടും പറയാൻ അവൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഡേവിഡ് സോഫയിൽ ഇരിക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് എല്ലാവരെയും കണ്ടപ്പോൾ ശ്രീക്കെന്തോ നാണം തോന്നി. എങ്കിലും അവൾ ഡേവിഡിൻ്റെ അടുത്ത് പോയി. കയ്യിലുണ്ടായിരുന്ന ചന്ദനം അവൻ്റെ നെറ്റിയിൽ തൊടാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ തട്ടി മാറ്റി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി പിന്നിലേക്ക് പോയി. എവിടെ അഴിഞ്ഞാടാൻ പോയതാടി പുന്നാര മോളെ എന്ന് പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് അവൻ ആഞ്ഞടിച്ചു. എല്ലാവരും അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിയെങ്കിലും ആരും പിടിച്ചു മാറ്റാൻ വന്നില്ല. ലിയയ്ക്ക് ശ്രീയെ കാണുമ്പോൾ അവൾ തെറ്റ് ഒന്നും ചെയ്തില്ല എന്ന് അവളുടെ മനസ്സ് പറയുന്നത് പോലെ തോന്നി. പിന്നെ അവൾ ലക്ഷ്മിയുടെ ഫോണിൽ കണ്ടത് അവളുടെ മനസ്സിലേക്ക് വന്നു. ഇച്ചായ, ശ്രീ ഞെട്ടിക്കൊണ്ട് അവനെ വിളിച്ചു. എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ അമ്പലത്തിലും പിന്നെ ഹോസ്പിറ്റലിലും പോയി എന്ന് പറയാൻ നിന്നതും അവളുടെ ചെവിയിൽ അവൻ്റെ ശബ്ദം മുഴങ്ങി.
നിന്നെ പോലെ ചതി മാത്രം ഉള്ളിക്കൊണ്ട് നടക്കുന്ന ഒരു തെരുവ് പെണ്ണിനെ ചുമക്കേണ്ട ഗതികേടൊന്നും ഈ ഡേവിഡ് എബ്രഹാമിനില്ല. ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്നും. അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഞാനൊരു തെരുവ് പെണ്ണാണെന്നോ? അതെ, ഇതാ നോക്ക്. കണ്ണിൽ കണ്ടവന്മാരുടെ കൂടെ നടക്കുന്നവളെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഫോണിലെ ഫോട്ടോ അവൻ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവൾ തറഞ്ഞു നിന്നു. കഴിഞ്ഞില്ല, നിനക്കൊരു സിദ്ധുവിനെ അറിയുമോ? അതിനവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നോട് ഭദ്ര ഞാൻ ചോദിക്കുന്നത് നിനക്കറിയുമോ എന്ന് ഡേവിഡിൻ്റെ ശബ്ദമുയർന്നു. അവൾ തലകുനിച്ചുകൊണ്ട് അറിയാമെന്ന് തലയാട്ടി. അതോടെ സുമയുടെ കരച്ചിലുയർന്നു. അവൾ സുമയെ നോക്കി പിന്നെ സുമയുടെ അടുത്തേക്ക് നടന്നു. അമ്മ, ഞാനൊന്നും ചെയ്തില്ല, ശ്രീ സുമയുടെ കൈ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സുമ അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. തെറ്റുകൾ കണ്ടെത്തിയിട്ടും ഞങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുന്നു. വിഷപ്പാമ്പിന് എത്രയും നാൾ അന്നം കൊടുത്തിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ കൊലയാളിയായി നിന്നെ തൊട്ട് ഈ കൈ പോലും എനിക്കിപ്പോൾ ഉറപ്പ് തോന്നുന്നു. അവൾ രാമൻ്റെ അടുത്തേക്ക് പോയി. അച്ഛന് വിശ്വസിക്കുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്? വേണ്ട ശ്രീ, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കേണ്ട. ഞങ്ങളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ നീ വിജയിച്ചു. അന്ന് നിന്നെ എവിടെയെങ്കിലും ഇറക്കി വിട്ടാൽ മതി. എങ്കിൽ ഞങ്ങൾ രണ്ടു കുടുംബവും ഇങ്ങനെ കരയേണ്ടി വരില്ലായിരുന്നു. ശ്രീ ഞെട്ടി രാമനെ നോക്കിയെങ്കിലും രാമൻ മുഖം തിരിച്ചു. അവൾ ഡേവിഡിൻ്റെ അടുത്തേക്ക് പോയി. അവൾ അവൻ്റെ കൈ പിടിച്ചു. ഇച്ചായ, എന്നെ വിശ്വാസമില്ലേ? ഞാനങ്ങനെ ചെയ്യുമോ? കുറച്ചു നേരം മുൻപ് വരെ ഞാൻ നിന്നെ വിശ്വസിച്ചേനെ. പക്ഷെ നീ വീണ്ടും എന്നെ ചതിച്ചു. ഞാൻ കഷ്ടപ്പെട്ട് തയ്യാറാക്കിയ എൻ്റെ പ്രൊജക്റ്റ് നീ എൻ്റെ ശത്രുവിന് കൊടുത്തില്ലേ? അത് കേട്ടതും ശ്രീ ഞെട്ടി ലിയയെ നോക്കി. ഞാനല്ല ഈ ചായ, ലിയ പറഞ്ഞിട്ടാണ് ഞാനത് കൊടുത്തത്. അതിന് ഡേവിഡ് അവളുടെ മുഖത്തേക്ക് അടിച്ചു. അവൾ നിലത്തേക്ക് വീണു. അവളുടെ കൈകൊണ്ട് അവളുടെ വയറിൽ പിടിച്ചു. മതി ഭദ്രെ, നിന്നെ പോലെയല്ല എൻ്റെ ലിയ മോള്, അവൾക്കറിയാമെന്നെ. ഇച്ചായ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. വേണ്ട, ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് പറഞ്ഞ് അവൻ അവളുടെ താലി അഴിച്ചു. അവൾ ഞെട്ടി. അവൾക്ക് എതിർക്കാൻ കഴിയുന്നതിന് മുൻപ് അവൻ അതഴിച്ചു മാറ്റിയിരുന്നു. ഇനി എൻ്റെ പേരുള്ള മിന്ന് നിനക്ക് ആവശ്യമില്ല. ഇനി നിനക്ക് ആർക്കൊപ്പവും എവിടെയും സ്വാതന്ത്ര്യത്തോടെ അഴിഞ്ഞാടി നടക്കാം. ഞാനോ ഞാനുമായുള്ള ജീവിതമോ നിനക്കൊരു തടസ്സമാവില്ല. ഒരു പെണ്ണിൻ്റെ നിസ്സഹായതയെ വിശ്വസിച്ച് ഞങ്ങളുടെ മകൻ്റെ ജീവിതം തകർത്ത പാപികളാണ് നിന്നോട് കാട്ടിയ സ്നേഹം ആത്മാർത്ഥതയോടെയാണ്. നന്മയുടെ ഒരംശം നിന്നിലുണ്ടെങ്കിൽ ഇനി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ കരടായി ഒരിക്കലും വരരുത്. ഇതൊരമ്മയുടെ അപേക്ഷയായി കണ്ടാൽ മതി ശ്രീ. മേരി ശ്രീയോടായി പറഞ്ഞു. വേണ്ട, ആരും അപേക്ഷിക്കേണ്ട. ഞാൻ വാക്കു തരുന്നു, ഇനി ഒരിക്കലും ശ്രീഭദ്ര നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. അതും പറഞ്ഞവൾ വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. അവളുടെ മുന്നിൽ പുലിക്കാട്ട് വാതിലടഞ്ഞു. പഴയ കാര്യങ്ങൾ ആലോചിച്ചതും ശ്രീയുടെ കണ്ണ് നിറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് ഹരി വരുന്നത്. ഭദ്രക്കുട്ടി, മോൾക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? ഇല്ല അച്ഛ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ അച്ഛ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അത് പറഞ്ഞ് ശ്രീഹരിയുടെ നെഞ്ചിലേക്ക് ചേർന്നു.
അച്ഛാ, ഇത്രയും കാലം അച്ഛൻ എവിടെയായിരുന്നു? അന്നത്തെ ആക്സിഡന്റിൽ പരിക്ക് പറ്റി ഞാൻ അമ്പലത്തിലേക്ക് പോകുന്ന കുറച്ച് സന്യാസിമാരുടെ കയ്യിൽപ്പെട്ടു. അങ്ങനെ അവർ എന്നെ ചികിത്സിച്ചു. എങ്കിലും ഞാൻ തീർത്തും ഭ്രാന്തനായി പോയി. അതും അവർ ചികിത്സിച്ചു. അവിടുത്തെ ഒരു അമ്പലത്തിലേക്ക് വന്ന ബാലനാണ് എന്നെ കണ്ടത്. അപ്പോഴും എനിക്ക് ആരെയും അറിയില്ലായിരുന്നു. ഒരുപാട് ഉപദ്രവിക്കുകയായിരുന്നു ഞാൻ എല്ലാവരെയും. ബാലൻ എന്നെ ഇവിടുത്തെ ഒരു ആയുർവേദം ഹോസ്പിറ്റൽ കൊണ്ടുപോയി. അങ്ങനെ ഞാൻ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ശരിയായി വന്നു. അപ്പോഴേക്കും നിന്റെ കാര്യങ്ങൾ ഞാൻ ബാലനോട് ചോദിച്ചു. ബാലൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് നീ അവിടെ നിന്ന് പോയി എന്നറിഞ്ഞു. പിന്നീട് ബാലൻ്റെ ഫോണിലാണ് ഞാൻ നിന്നെ കണ്ടത്. പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും അവൻ എന്നോട് പറഞ്ഞു. കുഞ്ഞു, അച്ഛൻ ഒരു കാര്യം മോളോട് ചോദിക്കട്ടെ? എനിക്കറിയാം അച്ഛൻ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഡേവിയോട് ക്ഷമിക്കാൻ കഴിയുമോ എന്നല്ലേ? ഹരി അവളെ നോക്കി തലയാട്ടി. അവൾ ചിരിച്ചു, വേദനയുള്ളൊരു ചിരി. അച്ഛൻ പോയപ്പോൾ തൊട്ട് ഞാൻ കുറേ അനുഭവിച്ചു അച്ഛാ. അച്ഛനറിയുമോ, അവരെനിക്ക് ഭക്ഷണം പോലും തരില്ല. മുത്തശ്ശൻ അതും പറഞ്ഞ് അവരെ വഴക്ക് പറയും. പിന്നെ മുത്തശ്ശനെ പേടിച്ച് അവർ എനിക്കൊരു നേരം കഴിക്കാൻ തരും. ലച്ചുവിന് എനിക്ക് മുത്തശ്ശൻ വാങ്ങി തന്ന് തട്ടിപ്പറിച്ചു വാങ്ങുന്നതാണിഷ്ടം. അങ്ങനെയുള്ളതിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ കൈപ്പിടിച്ചു കയറ്റി എനിക്ക് സ്വന്തമായി അച്ഛനും അമ്മയും ഏട്ടനും ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവനും. ഞങ്ങളുടെ പ്രണയത്തിൻ്റെ അംശം എൻ്റെ ഉദരത്തിൽ വളരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടിച്ചെന്നപ്പോൾ എന്നെ എല്ലാവരും അടിച്ചിറക്കി. ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ വേണ്ടത് പരസ്പരമുള്ള വിശ്വാസമാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും. ഇനി ഒരിക്കലും ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് പോവില്ല. ഞാൻ ജീവിക്കുന്നത് എൻ്റെ മോനു വേണ്ടി മാത്രമാണ്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ റൂമിൻ്റെ പുറത്ത് ഡെവിയും കാശിയും ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണു നിറഞ്ഞു. കാശി ഡേവിഡിൻ്റെ തോളിൽ പിടിച്ചു. ഡെവി തിരിഞ്ഞു നോക്കി കണ്ണു തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ദിവസങ്ങൾ വേഗത്തിൽ പോയി. ശ്രീ അവളുടെ ജോലിയിൽ മുഴുകി. അവളുടെ ഒരു നോട്ടത്തിന് ഡെവി നോക്കി നിൽക്കും. കുഞ്ഞൂട്ടൻ ഡെവിയുമായി അടുത്തു. പക്ഷേ അവൻ കുഞ്ഞൂട്ടൻ്റെ ആരാണ് എന്ന് മാത്രം ഡെവി പറഞ്ഞില്ല. അത് മറ്റുള്ളവർക്ക് ഒരുപാട് വേദനിച്ചു. അങ്ങനെ ശ്രീ പശുവിനെ മാറ്റിക്കെട്ടി വീട്ടിലേക്ക് കയറുമ്പോഴാണ് തന്നെ കാത്തു നിൽക്കുന്ന മേരിയെ കണ്ടത്. അവർ വന്നത് മുതൽ മേരി ശ്രീയോടോ ശ്രീ മേരിയോടോ പരസ്പരം മിണ്ടിയിട്ടില്ല. ശ്രീ മേരിയെ മറികടന്ന് പോവാൻ നിന്നതും മേരി അവളെ വിളിച്ചു. മോളെ. അത് കേട്ടതും ശ്രീ അവിടെ നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. മേരി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ മുഖത്തൊരു ചിരി പോലുമില്ല. അവൾ ചിരിക്കുന്നത് കുഞ്ഞൂട്ടൻ്റെ അടുത്ത് മാത്രമാണ്. മേരി പണ്ടത്തെ ശ്രീയെ ആലോചിച്ചു. എപ്പോഴും ചിരിച്ചുകൊണ്ട് പാറിപ്പറന്ന് നടക്കുന്നവൾ.
എന്താ ആൻറ്റി? മേരിക്ക് അവളോട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അത് മോളെ, കുഞ്ഞുട്ടനെ ഡെവിയിൽ നിന്നും ഞങ്ങളിൽ നിന്നും അകറ്റാതിരുന്നൂടെ? ഞാനെങ്ങനെയാ ആൻറ്റി നിങ്ങളിൽ നിന്നും എൻ്റെ മോനെ അകറ്റുന്നത്? ശ്രീമേരിയുടെ ആവശ്യത്തെ മനസ്സിലാക്കിയിട്ടും ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. മോളെ, ഞങ്ങൾക്കറിയാം നിനക്ക് ഞങ്ങളോട് ദേഷ്യമാണ് എന്ന്. പക്ഷേ ഇവിടെ നിന്നെ തിരുത്തേണ്ട ഞങ്ങളുടെ കടമയല്ലേ. ഇനിയും നീയും കുഞ്ഞു മാറി നിൽക്കുന്നത് കുഞ്ഞ് ഡേവിഡിൻ്റെ മോനല്ലേ. അതുകൊണ്ട് അവർ പറയാൻ നിന്നതും ശ്രീ കൈകൊണ്ട് തടഞ്ഞു. മതി ആൻറ്റി, ഏതവകാശത്തിലാണ് എൻ്റെ മോൻ നിങ്ങളുടെ മോൻ്റെ കുഞ്ഞാണ് എന്ന് നിങ്ങൾ പറയുന്നത്? ഞാനിപ്പോൾ നിങ്ങളുടെ മകൻ്റെ ഭാര്യയല്ല. ആ ബന്ധമൊക്കെ ഞാൻ എന്നോ ഉപേക്ഷിച്ചു. ആൻറ്റിക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു, നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിലേക്ക് ഇനിയൊരിക്കലും ശ്രീഭദ്ര വരില്ല എന്ന്. ഞാനായി ആ വാക്കൊരിക്കലും തെറ്റിക്കില്ല. കാരണം ആ ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കുഞ്ഞൂട്ടൻ, അവൻ എൻ്റെ മാത്രം കുഞ്ഞാണ്. സ്വഭാവത്തെ ആശ്വസിച്ച് രാത്രിയാണെന്ന പോലും ഓർക്കാതെ ഇറക്കി വിട്ടപ്പോൾ തോന്നാത്ത എന്ത് നന്മയാണ് നിങ്ങൾക്കിന്ന് എന്നിൽ കാണാൻ കഴിഞ്ഞത്? ഓ, കുഞ്ഞൂട്ടനെ കണ്ടപ്പോൾ ഞാനെന്ന തെറ്റ് നിങ്ങൾക്കൊക്കെ ശരിയായി തോന്നിയിട്ടുണ്ടാവും. അവളുടെ ഉറച്ച വാക്കുകൾക്കോ അവളുടെ പുച്ഛത്തിനോ മേരിക്ക് മറുപടിയില്ലായിരുന്നു. പിന്നെ നിങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ട് ഞാനെല്ലാം മറന്നു എന്ന് കരുതരുത്. നിങ്ങളുടെ പഴയ ഇഷ്ടം പോലുമുണ്ട് എന്ന് വിചാരിക്കേണ്ട. ഞാനൊന്നും മിണ്ടാത്തത് എൻ്റെ ബാലച്ചനു വേണ്ടിയാണ്, എൻ്റെ അച്ഛനെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. മോളെ, അങ്ങനെയൊന്നും പറയരുത്, എൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ. അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ അവൻ എൻ്റെ മാത്രം കുഞ്ഞാണെന്ന്. അവൻ അച്ഛനില്ല, ഞാൻ പിഴച്ചു പെറ്റതാണ് എന്ന് പറഞ്ഞതും നിങ്ങളുടെ മകൻ്റെ കുഞ്ഞാണ് എന്ന് ആരും പറയണ്ട. അതുകൊണ്ടൊരവകാശവും പറഞ്ഞ് ആരും വരാൻ നിൽക്കുകയും വേണ്ട. അത്രയും ദിവസം ശ്രീയിൽ കണ്ട ശാന്തത അവളിൽ മേരിക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ കൂടുതലൊന്നും പറയാതെ ശ്രീ പോയി. ശ്രീയുടെ ഓരോ വാക്കും മേരിയെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തി. കണ്ണു നിറഞ്ഞത് ആരെങ്കിലും കണ്ടോ എന്ന് ചുറ്റും നോക്കി അവർ വേഗം കണ്ണുകൾ തുടച്ച് നടന്നു നീങ്ങി. എന്തോ ആവശ്യത്തിനായി പുറത്തു പോകുവാൻ വന്നതാണ് ഡെവി. അപ്പോഴാണ് അവൻ ശ്രീകുട്ടിയും അമ്മയും സംസാരിക്കുന്നത് കാണുന്നത്. അവരത്രയും ദിവസം ഇവിടെ വന്നിട്ടും ഇതുവരെ ശ്രീ മേരിയോട് മിണ്ടുന്നത് കണ്ടിട്ടില്ല. അവൾ എല്ലാവരിൽ നിന്നും ഒരുപാടകന്നു. അതിന് കാരണമായവന്മാരെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പല്ലിരുമ്പി. അപ്പോൾ അവൻ്റെ ഫോണടിച്ചു. അവൻ ഫോണെടുത്തു. അവൻ്റെ മുഖം പെട്ടെന്ന് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ വേഗം ഫോൺ വെച്ചുകൊണ്ട് കാറെടുത്ത് പോയി. ഡെവിയുടെ കാറ് നിന്നത് ലിയെ അഡ്മിറ്റാക്കിയ ഹോസ്പിറ്റലിലാണ്. അമ്മച്ചി, എന്താണ് ഇച്ചായനോട് മിണ്ടാത്തത്? സ്നേഹിച്ചു മിന്നുകെട്ടിയ പെണ്ണിനെ വിശ്വാസമില്ലാതെ രാത്രിയിൽ ഇറക്കി വിട്ട അവനോട് ഞാനൊരിക്കലും മിണ്ടില്ല. അങ്ങനെ ഒരു കൊച്ചുമകനെ എൻ്റേതെന്ന് വിശ്വസിച്ച എനിക്ക് ആണ് തെറ്റുപറ്റിയത്. ശ്രീയുടെ സ്ഥാനത്ത് നീയായിരുന്നുവെങ്കിൽ അവർ നിന്നോട് അങ്ങനെ ചെയ്യുമോ? അതിന് ലിയ ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. പിന്നെ അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവരുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അമ്മച്ചി പേടിച്ചു. എന്തു പറ്റി ലിയ മോളെ, നിനക്ക് വേദനയുണ്ടോ?
അമ്മച്ചി, എല്ലാത്തിനും കാരണം ഞാനാണ്. അവർ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എല്ലാവരും എന്നെ വെറുക്കും, എൻ്റെ ഇച്ചായനും എന്ന് പറഞ്ഞവൾ ലച്ചു പറഞ്ഞതും അല്ലു അവൾക്ക് വേണ്ടി കൂട്ടുനിന്നതും ശ്രീയുടെ കയ്യിൽ ഫയൽ കൊടുത്തു വിട്ടതുമെല്ലാം. അത് കേട്ടതും അമ്മച്ചി അവളുടെ കവളിലടിച്ചു. നിനക്ക് എങ്ങനെ തോന്നി എൻ്റെ കൊച്ചിനോട് ഇത് ചെയ്യാൻ? നിനക്ക് നാണമില്ലേ ലിയ? നീ സ്നേഹിക്കുന്ന ആളെ പോലും നിനക്ക് സംശയം. പക്ഷേ ശ്രീമോൾക്ക് കാശി ഏട്ടനായിരുന്നു. പിന്നെ ഇന്നത്തെ കാലത്തൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യാനോ ആളില്ലാത്തത് അതും കൊണ്ട് അവളെ സംശയിച്ചിരിക്കുന്നു. അതമ്മച്ചി, സിദ്ധുവിൻ്റെ മരണത്തിൽ അവൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചതാണ്. സിദ്ധുവിന് ശ്രീ ആരായിരുന്നു എന്ന് നിനക്കറിയുമോ? അവൻ്റെ എല്ലാത്തിനും കൂട്ടുനിൽക്കുന്ന കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും. സിദ്ധുവിൻ്റെ പ്രണയം അതൊരിക്കലും ശ്രീഭദ്രയല്ല. അത് നിങ്ങൾക്കറിയാൻ പോകുന്നതേയുള്ളൂ. അവർ കണ്ടുപിടിക്കും സിദ്ധുവിൻ്റെ യഥാർത്ഥ കൊലയാളിയെ. അതും പറഞ്ഞു നോക്കിയതും എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഡെവിയെയും കാശിയെയുമായിരുന്നു. അമ്മച്ചിയുടെ നോട്ടം പിന്തുടർന്ന ലിയയും അവരെ കണ്ട് ഞെട്ടി.